അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. പെരുന്നാളിനെ കുറിച്ചാണ് പറയാനുള്ളത്. വിശ്വാസികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ദിവസമാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. രണ്ട് ആഘോഷങ്ങളാണ് സത്യവിശ്വാസികൾക്കുള്ളൂ. ഒന്ന് ഈദുൽ ഫിത്തർ എന്ന് പറയുന്ന ഷവ്വാൽ 1-നുള്ള പെരുന്നാൾ, മറ്റൊന്ന് ഈദുൽ അദ്ഹ എന്ന് പറയുന്ന ദുൽഹിജ്ജയിലുള്ള പെരുന്നാൾ. ഈ രണ്ട് പെരുന്നാൾ മാത്രമാണ്, ഈ രണ്ട് ആഘോഷം മാത്രമാണ് വിശ്വാസികൾക്കുള്ളൂ. എന്നാൽ മുസ്ലിങ്ങളെന്ന് പറയുകയും അതുപോലെയുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ പല വിധത്തിലുള്ള ആഘോഷങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരാറുണ്ട്. ആ ആഘോഷങ്ങളൊന്നും ഇസ്ലാമിന് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. പെരുന്നാൾ ദിവസത്തിൽ ഒരു സത്യവിശ്വാസി എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ പെരുന്നാൾ എന്ന് പറയുന്നതും ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കുറേ സുന്നത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, കുളിക്കുക എന്നുള്ളതാണ്. പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായി വളരെ ശുദ്ധിയോടുകൂടെയാണ് ഈദ് മുസല്ലയിലേക്ക് പോകേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമൊക്കെ കുളിച്ച് വൃത്തിയായി നേരത്തെ പുറപ്പെടുമായിരുന്നു. അപ്രകാരം തന്നെ നല്ല വസ്ത്രം, ഒരാളുടെ കയ്യിലുള്ള ഏറ്റവും നല്ല വസ്ത്രമാണ് ധരിക്കേണ്ടത്. അങ്ങനെ ധരിച്ചുകൊണ്ട് പോകുന്നതിനാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. എപ്പോഴാണെങ്കിലും ഏത് സമയത്താണെങ്കിലും വെള്ള വസ്ത്രമാണ് അഫ്ളലായത്, ഏറ്റവും ശ്രേഷ്ഠമായത്. എന്നാൽ പെരുന്നാളിൽ ചില കളർ വസ്ത്രങ്ങളൊക്കെ വേണമെങ്കിൽ അലങ്കാരമായി ഉപയോഗിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ദിവസം ഒരു ചുവന്ന വസ്ത്രം ധരിക്കാറുണ്ടായിരുന്നു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നു. ഈ അടുത്ത ഏതോ ഒരു പുരോഹിതൻ ചുവന്ന വസ്ത്രം വിശ്വാസികൾക്ക് പാടില്ല, അതുപോലെ തന്നെ കാവി വസ്ത്രം പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചതായി കേൾക്കാൻ സാധിച്ചു. എന്നാൽ കാവി വസ്ത്രം, കുങ്കുമ വസ്ത്രം, സാഫ്രാൻ വസ്ത്രം യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. എങ്കിലും ചുവന്ന വസ്ത്രം ധരിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ വെള്ള വസ്ത്രമാണ് എപ്പോഴും വിശ്വാസികൾ ധരിക്കേണ്ടത്. ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് വിശ്വാസികളുടെ വസ്ത്രം അത് വെള്ള വസ്ത്രം തന്നെയാണ്. എന്നാൽ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ പെരുന്നാളിൻ്റെ വസ്ത്രം ധരിക്കുമ്പോഴും അല്ലാത്ത സമയത്തും വസ്ത്രം ധരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇസ്ലാമികപരമായ വേഷമല്ലാത്ത അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൽപ്പിച്ചതിനപ്പുറമുള്ള ഒരു വസ്ത്രം ഇസ്ലാം അംഗീകരിക്കുകയില്ല. പുരുഷന്മാരാണെങ്കിൽ നെരിയാണിക്ക് താഴെ പെരുന്നാളിനും പറ്റൂല, അല്ലാത്ത സമയത്തും പറ്റൂല. എല്ലാ സമയത്തും അത് ലാ യൻളുറുല്ലാഹ ജർറ സൗബുഹു ഖുയലാ, വസ്ത്രം നിലത്ത് വലിച്ചിഴച്ച് നടക്കുന്നത് അത് നരകത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കടാക്ഷം അവർക്കുണ്ടാവില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും പെരുന്നാളിനാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും നെര്യാണിക്ക് താഴെ പുരുഷന്മാർ വസ്ത്രം ധരിക്കാൻ പാടില്ല. ചില ആളുകൾ മടക്കി വെക്കാറുണ്ട്, അതും ശരിയായ രീതിയല്ല. പാൻറ്റോ ഒക്കെ ധരിച്ചാൽ വസ്ത്രം മടക്കി വെക്കാറുണ്ട്, അതും ശരിയായ രീതിയല്ല. അതുപോലെ തന്നെ സ്ത്രീകൾ പുരുഷന്മാരുടെ വസ്ത്രങ്ങളും പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രവും ധരിക്കുന്നത് ശപിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് ഈദ് മുസല്ലയിലേക്കോ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലേക്കോ അല്ലാത്ത സ്ഥലങ്ങളിലേക്കോ വിശ്വാസികളായ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല. അവർ പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകളും സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാരും ധരിക്കുന്നത് ഹറാമായ കാര്യമാണ്, നിഷിദ്ധമായ കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യമാണ്, ശപിക്കപ്പെട്ട കാര്യമാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുതുവസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥനയും എന്നും വസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥനയും ഒക്കെ പെരുന്നാൾ വസ്ത്രം ധരിക്കുമ്പോഴും ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലേണ്ടതുണ്ട്. അതുപോലെ പുരുഷന്മാർ സുഗന്ധം പുരട്ടുകയും പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസങ്ങളിൽ സുഗന്ധം പുരട്ടാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് അവർക്ക് അവരുടെ ശരീരത്തിനും വസ്ത്രത്തിനുമൊക്കെ അവർക്ക് സുഗന്ധം പുരട്ടി കൊടുക്കാം. അതാണ് സുന്നത്ത് യഥാർത്ഥത്തിൽ. അപ്പോൾ ബലിപെരുന്നാളിൽ ആണെങ്കിലും അല്ലാത്ത സമയങ്ങളിലുമൊക്കെയാണെങ്കിലും ഈ സുന്നത്തുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും പ്രത്യേകിച്ച് പെരുന്നാളുകളിൽ, രണ്ട് പെരുന്നാളുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഈ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ തക്ബീറുകൾ ധാരാളമായി ചൊല്ലൽ, സയ്യിനു അയ്യാദുക്കും ബി തക്ബീർ, നിങ്ങൾ നിങ്ങളുടെ ഈദിനെ തക്ബീർ കൊണ്ട് അലങ്കരിക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ പെരുന്നാളിന് ധാരാളം തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം. പുരുഷന്മാർക്ക് അവരുടെ ശബ്ദം വളരെ ഉച്ചത്തിലുയർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമൊക്കെ അങ്ങാടികളിലൂടെ തക്ബീർ ഉച്ചത്തിൽ ചൊല്ലിക്കൊണ്ട് പോകാറുണ്ടായിരുന്നു. നിസ്കാരത്തിനായി മുസല്ലയിലേക്ക് നേരത്തെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ നിന്നും അവർ മുസല്ലയിലേക്കാണ്, എന്ന് പറഞ്ഞാൽ നിസ്കാര സ്ഥലത്തേക്കാണ്, ഈദ് മുസല്ലയിലേക്കാണ് പോരുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ പെരുന്നാൾ നിസ്കാരം യഥാർത്ഥത്തിൽ പള്ളിയിൽ വെച്ചല്ല, ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ വെച്ച് പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചതായി കാണാൻ സാധ്യമേ അല്ല. അതുകൊണ്ട് തന്നെ ഈദ് ഗാഹുകളിലേക്ക്, ഈദ് മുസല്ലകളിലേക്കാണ് പുറപ്പെടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഈദ്ഗാഹുകളിലേക്ക് നടന്നിട്ടാണ് പോകേണ്ടത്. കഴിവുള്ളവരെല്ലാം നടന്നിട്ടാണ് പോകേണ്ടത്. പോകുമ്പോൾ ഒരു വഴിയിലൂടെയും തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെയും വരലാണ് സുന്നത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈദ്ഗാഹുകളിലേക്ക് വാഹനം ഉപയോഗിക്കുന്നത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. എന്നിരുന്നാലും നടക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരം അത് പ്രധാനപ്പെട്ട ഒരു കർമ്മമാണെന്ന്. ഇനി പെരുന്നാൾ നിസ്കാരം നഷ്ടപ്പെട്ടാൽ സ്വന്തമായി ആ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. പെരുന്നാൾ നിസ്കാരം ആദ്യ റക്അത്തിൽ 7 തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് 7 തക്ബീർ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് 7 തക്ബീറാണ് ആദ്യ റക്അത്തിൽ നിർവഹിക്കേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുമാണ് നിർവഹിക്കേണ്ടത്. അതിനിടയ്ക്ക് പല പ്രാർത്ഥനകളും ദിക്റുകളുമൊക്കെ ചില ആളുകൾ ചൊല്ലാറുണ്ട്. അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമല്ല. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ അത് വളരെയധികം പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിനായി ആളുകൾ ഈദ് മുസല്ലയിലേക്ക് ചെന്നാൽ അവിടെ വെച്ച് നിസ്കരിക്കുന്നത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് കാണാൻ സാധിക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലില്ലാത്തതാണ്. ഏതെങ്കിലും കാരണവശാൽ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ തഹിയ്യത്ത് എന്നുള്ള നിലക്ക് അങ്ങനെ നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ ഈദ് മുസല്ലയിൽ വെച്ച് മുമ്പോ ശേഷമോ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പോ ശേഷമോ യാതൊരു തരത്തിലുള്ള സുന്നത്ത് നിസ്കാരവും ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ അവിടെ നിന്നും പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ, വീട്ടിലേക്ക് മടങ്ങിയാൽ രണ്ടരക്കാലത്ത് നിസ്കാരം സുന്നത്തുണ്ട്. അത് വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പെരുന്നാൾ നിസ്കാരത്തിന് ആദ്യം നിസ്കാരം നിർവഹിക്കുകയും പിന്നീട് ഖുത്ബ നിർവഹിക്കുകയുമാണ് ഉണ്ടാവുക. അതുപോലെ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനുശേഷം പരസ്പരം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം ആശ്ലേഷിക്കുന്നതുമൊക്കെ നല്ലതാണ്. യഥാർത്ഥത്തിൽ പെരുന്നാൾ നിസ്കാരത്തിന് എല്ലാവരും ഒരുമിച്ച് കൂടി സന്തോഷം പങ്കുവെക്കുന്നതും ആ നിസ്കാരവും മറ്റും കഴിഞ്ഞ് ഉളുഹിയത്ത് നിർവഹിക്കുകയും ബലി കർമ്മം നിർവഹിക്കുകയും ആ ബലികർമ്മത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സുന്നത്തുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പെരുന്നാളിനും അല്ലാത്ത സമയങ്ങളിലും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പെരുന്നാൾ വന്നാൽ പല ആളുകളും പല രീതിയിലുള്ള ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലും അന്ന് നിർവഹിക്കാറുണ്ട്. ഉദാഹരണമായി ആവശ്യമില്ലാതെ അനാവശ്യമായി പടക്കം പൊട്ടിക്കുകയും പൂത്തിരി കത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊരു പുണ്യമാണ് എന്നുള്ള നിലക്ക് തോന്നിപ്പോകും അത്തരം കാട്ടിക്കൂട്ടൽ കണ്ടാൽ. അതുപോലെ നിസ്കാരവും ഇബാദത്ത് കർമ്മങ്ങളുമൊക്കെ ഒഴിവാക്കി സിനിമയും മറ്റുമൊക്കെയായി അല്ലെങ്കിൽ ടൂറും മറ്റുമൊക്കെയായി പോകുന്നതും അതിലേർപ്പെടുന്നതുമൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ ടൂറും മറ്റുമൊക്കെ പോവുകയാണെങ്കിലും നിസ്കാരം പോലെയുള്ള കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അന്ന് പെരുന്നാളാണ്, എന്തും ചെയ്യാം, എന്ത് തോന്നിവാസങ്ങളും അന്ന് നിർവഹിക്കാം എന്ന രീതിയിൽ ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല. പെരുന്നാളിന് ഈ ആഘോഷം ഉണ്ടെങ്കിലും ആ ആഘോഷമെല്ലാം ഇബാദത്തുകളിൽ അധിഷ്ഠിതമായിക്കൊണ്ടുള്ള ആഘോഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പെരുന്നാൾ ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ടത്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ച കാര്യങ്ങൾ യഥാവിധി പഠിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ സ്വർഗം കരസ്ഥമാക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെടുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.